എല്ലാ ആത്മസുഹൃത്തുക്കൾക്കും നമസ്കാരം. ആത്മീയ യാത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമ്മൾ എല്ലാവരും, ഭൂരിഭാഗം ആളുകളും ജീവിതത്തെ വളരെ സീരിയസ് ആയിട്ട് കാണുന്നവരാണ്. ആരെങ്കിലും ജീവിതത്തെ സ്വപ്ന സമാനമാണ് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും അത് അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറാവില്ല. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഓരോ ജീവനും അല്ലെങ്കിൽ ഓരോ മനുഷ്യരും ഇവിടെ ജീവിക്കാൻ പെടുന്ന പെടാപ്പാട് മനസ്സിലാക്കുമ്പോൾ ജീവിതത്തെ ഒരിക്കലും നമുക്കൊരു സ്വപ്നമായിട്ട് കാണാൻ സാധിക്കില്ല. അതിന് പ്രധാന കാരണം നമ്മൾ നേരിടുന്ന ശാരീരികവും മാനസികവുമായ വെല്ലുവിളികളാണ്, വേദന നിറഞ്ഞതാണ്. പലപ്പോഴും ജീവിതം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ശാരീരികവും മാനസികവുമായ ഒരുപാട് വെല്ലുവിളികളിലൂടെ കൂടിയിട്ടാണ് നമ്മൾ ഓരോരുത്തരും ജീവിതത്തെ ജീവിതത്തെ ജീവിക്കുന്നത്. അപ്പൊ നമുക്കൊരിക്കലും ജീവിതത്തെ ഒരു സ്വപ്നം സമാനമാണ് എന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ നമ്മൾ രാത്രിയിൽ കാണുന്ന സ്വപ്നത്തിൽ നിന്നും എന്ത് വ്യത്യാസമാണ് നമ്മൾ ജാഗ്രതത്തിലെ ഉണർന്നിരുന്ന് ജീവിക്കുമ്പോൾ അനുഭവിക്കുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സമാനതകൾ നമുക്ക് സ്വപ്നത്തിൽ കാണുന്നതും നമ്മുടെ ജാഗ്രതയിൽ അനുഭവിക്കുന്നതുമായിട്ടുള്ള ജീവിതത്തെ നോക്കിക്കാണുമ്പോൾ ഒരുപാട് സമാനതകൾ കാണാൻ പറ്റും. വ്യത്യാസങ്ങൾ വളരെ കുറവാണ്. കാരണം സ്വപ്നത്തിൽ നമ്മൾ ആ സ്വപ്നത്തിൽ നമ്മൾ ജീവിക്കുന്നുണ്ട്, നമ്മൾ ശ്വസിക്കുന്നുണ്ട്, നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, നമ്മൾ ആളുകളായിട്ട് ഇടപഴകുന്നുണ്ട്. അപ്പോഴും നമ്മൾ ആ ജീവിതത്തെ യാഥാർത്ഥ്യമായിട്ട് തന്നെയാണ് കാണുന്നത്. ആ സ്വപ്നത്തിന്റെ സമയത്ത് നമ്മൾ ആ ജീവിതത്തെ അല്ലെങ്കിൽ ആ അനുഭവത്തെ യാഥാർത്ഥ്യമായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പം നമ്മൾ ഒരിക്കലും സ്വപ്നത്തെ തള്ളിക്കളയുന്നില്ല, അത് യാഥാർത്ഥ്യമല്ല. അവിടെ നമ്മൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്, വേദന അനുഭവിക്കുന്നുണ്ട്, ദുഃഖം അനുഭവിക്കുന്നുണ്ട്. അതായത് മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാ വേദനയും നമ്മൾ ആ സ്വപ്നം കാണുന്ന സമയത്ത് അനുഭവിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ ജാഗ്രതയിലേക്ക് ഉണർന്നു വരുമ്പോഴേ ആണ് നമ്മൾ ആ സ്വപ്നത്തെ സ്വപ്നമായിട്ട് മനസ്സിലാക്കുന്നത്. അതുവരെ അത് യാഥാർത്ഥ്യമായിട്ടാണ് കാണുന്നത്.
അപ്പോൾ നമ്മൾ ജീവിതത്തെ എടുത്തു നോക്കുമ്പോൾ, ജീവിതത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എവിടെയോ ഏതോ ഒരു മകൻ്റെ, ഏതോ ഒരു അച്ഛൻ്റെയോ അമ്മേൻ്റെ മകനായിട്ട് ജനിക്കുന്നു, അല്ലെങ്കിൽ മകളായി ജനിക്കുന്നു, ജീവിക്കുന്നു. നമ്മൾ ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുന്നു, ജീവിക്കാൻ വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്നു. ഈ ഈ സ്ട്രഗിളിനിടയ്ക്ക് നമുക്ക് ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാനോ എന്താണ് ഇതിൻ്റെ സത്യത്തെ സത്യം അറിയാനോ നമ്മൾ ശ്രമിക്കുന്നില്ല, ശ്രമിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാരണം നമ്മൾ സ്വപ്നത്തിൽ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും അതിനേക്കാൾ അതിനേക്കാൾ ഉപരി നമ്മൾ ജാഗ്രതയിൽ അനുഭവിക്കുന്ന ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ട് എന്ന് പറയുന്നതിന് കാരണം അനുഭവങ്ങൾ നമുക്ക് നൽകുന്നത് ഇന്ദ്രിയങ്ങളാണ്. ജാഗ്രതയിൽ നമ്മൾ അനുഭവിക്കുന്നത് ഇന്ദ്രിയങ്ങൾ, കണ്ണായാലും കണ്ണ് കാഴ്ചയായിട്ടും ത്വക്ക് സ്പർശനമായിട്ടും, അത് വേദനയാണെങ്കിലും സുഖമാണെങ്കിലും ത്വക്ക് നമുക്ക് സുഖം നൽകുന്നുണ്ട്, വേദന നൽകുന്നുണ്ട്. അതുപോലെ നമ്മുടെ ചെവി കേൾവി, അതുപോലെ നമ്മുടെ നാക്ക് രുചി, അതുപോലെ നമ്മുടെ മൂക്ക് സ്മെല്ല്, അതുപോലെ ഘ്രാണമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം നമുക്ക് നൽകുന്നുണ്ട്. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്തുകൊണ്ട് നമുക്ക് സ്വപ്നത്തെ തള്ളുന്നത് പോലെ ജാഗ്രത ഒരു സ്വപ്നമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അത് സാധിക്കുന്നില്ല, അത് യാഥാർത്ഥ്യം കൂടുതലായിട്ട് തോന്നുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇന്ദ്രിയങ്ങളാണ് ഈ ജാഗ്രത്തിനെ ഇത്രമാത്രം യാഥാർത്ഥ്യവൽക്കരിക്കുന്നത്. ഇന്ദ്രിയങ്ങളിലാണ് നമ്മൾ മനുഷ്യര്, മനുഷ്യരായാലും മറ്റു ജീവികളാണെങ്കിൽ പോലും ഈ ലോകത്തെ ഇന്ദ്രിയത്തിലൂടെയാണ് ഇന്ദ്രിയങ്ങളിലൂടെയാണ് നമ്മൾ ലോകത്തെ കാണുന്നതും അനുഭവിക്കുന്നതും. അപ്പൊ ഈ അനുഭവിക്കുന്ന ഈ ലോകത്തെ നമുക്ക് സ്വപ്നമായി തട്ടി നോക്കുമ്പോൾ കൂടുതൽ യാഥാർത്ഥ്യമായിട്ട് തോന്നും. അപ്പൊ ഇന്ദ്രിയങ്ങളെ നമ്മൾ പിൻവലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇന്ദ്രിയങ്ങൾ നൽകുന്ന അനുഭവങ്ങളൊന്നും സത്യമല്ല എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇന്ദ്രിയങ്ങൾ ഓരോന്നും അതിൽ നിന്നുള്ള അഭിരുചി നമുക്ക് നഷ്ടപ്പെടും. അല്ലെങ്കിൽ അതിനോടുള്ള നമ്മുടെ നമ്മുടെ ആ അതിയായ ബന്ധം പതിയെ പതിയെ പിൻവലിച്ചു നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ഇന്ദ്രിയങ്ങൾ സത്യമല്ല നൽകുന്നത്, ഇന്ദ്രിയങ്ങൾ നൽകുന്നതൊന്നും യഥാർത്ഥത്തിൽ ഉള്ളതല്ല, അത് ഒരു മായാവിലാസമാണ് അല്ലെങ്കിൽ സ്വപ്ന സമാനമാണ് എന്ന് മനസ്സിലാവുള്ളൂ. ഇന്ന് നമ്മൾ ഇപ്പം ഞാൻ ചർച്ച ചെയ്യാവുന്ന വിഷയം ഇതല്ല. നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം, ഞാനൊരു വിഷയത്തെക്കുറിച്ച് ഒരു സുഹൃത്ത് ചോദിച്ച വിഷയമാണ് നമ്മളിപ്പം ചർച്ച ചെയ്യാൻ പോകുന്നത്.
സുഹൃത്ത് ചോദിച്ചത് ജീവിതം, അതായത് ജീവിതത്തിലെ എല്ലാ സുഖങ്ങളും അനുഭവിച്ചുകൊണ്ട് എനിക്ക് ആത്മീയത അന്വേഷിക്കാൻ സാധിക്കുമോ, അല്ല ആത്മാവിനെ അനുഭവിക്കാൻ സാധിക്കുമോ എന്നാണ് അദ്ദേഹം ചോദിച്ചിട്ടുള്ളത്. അതായത് ജീവിതത്തിൽ എല്ലാ സുഖങ്ങളും അനുഭവിക്കണം, അതേസമയത്ത് എനിക്ക് ആത്മസത്യം ബോധ്യമാവും വേണം, അങ്ങനെ സാധിക്കുമോ എന്നാണ് അദ്ദേഹം ചോദിച്ചിട്ടുള്ളത്. നമുക്ക് അതിൻ്റെ ആ ചോദ്യത്തിലേക്ക്, അതിൻ്റെ അനാലിസിസിലേക്ക് നോക്കാം. നമ്മൾ എല്ലാ മനുഷ്യരും നമ്മൾ അന്വേഷിക്കുന്നത് സുഖത്തെയാണ്. നമ്മളിപ്പം ദുഃഖത്തെയോ വേദനയോ ആർക്കും ആവശ്യമില്ല. ഇവിടെ വേദനാജനകമായ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ വേദന സംഹാരികൾ അല്ലെങ്കിൽ അതിന് ആവശ്യ ആവശ്യമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യും. ഇപ്പോൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യണമെങ്കിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്യും. നമുക്ക് ശരീരത്തിന് ഒത്തിരി വേദന വരുമ്പോൾ തന്നെ തന്നെ നമ്മൾ എന്ത് ചെയ്യും, അതിനെ ഡോക്ടറെ കണ്ട് വേദന മാറ്റാനുള്ള സംഹാരി വേദനാ സംഹാരികൾ വാങ്ങി കഴിക്കും. അപ്പൊ വേദന ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. അതായത് സുഖം, സന്തോഷം, സമാധാനം മാത്രമാണ് ഏതൊരു മനുഷ്യനും ഏതൊരു ജീവിയും ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഈ നമ്മൾ ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നത്. പലപ്പോഴും നമുക്ക് നമ്മൾ ആഗ്രഹിച്ച രീതിയിലുള്ള സുഖവും സന്തോഷവും സമാധാനവും ലഭിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് എവിടെയാണ് നമുക്ക് പിഴച്ചു പോകുന്നത് എന്ന് മനസ്സി പോകുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. അതുവരെ നമ്മളതൊന്നും ചിന്തിക്കുന്നില്ല. നമ്മൾ സുഖത്തിൽ, സന്തോഷത്തിൽ, സമാധാനത്തിലാണ് പോകുന്നതെങ്കിൽ പോകുന്ന സമയത്ത് നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കില്ല. കാരണം നമ്മൾ സുഖത്തിലാണ് എന്നുള്ളത് നമ്മൾ അറിയുന്നില്ല. അപ്പോഴ എപ്പോഴാണ് നമുക്ക് സുഖം ഇല്ലാതെ വരുമ്പോഴാണ് അയ്യോ ഞാൻ നല്ല സുഖത്തിലും സമാധാനത്തിലും സന്തോഷത്തിലും ആയിരുന്നല്ലോ എന്ന് ചിന്തിക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്കൊരു അസുഖം വരുമ്പോഴാണ് നിങ്ങൾ ചിന്തിക്കുകയോ അയ്യോ അസുഖം വന്നപ്പോഴാണ് എനിക്ക് വേദന, പ്രയാസങ്ങള്, പ്രശ്നങ്ങള് ഒക്കെ അനുഭവിക്കുന്നത്. അപ്പോ അപ്പൊ നിങ്ങൾ ശരീരത്തിന്റെ വേദനയെ കുറിച്ചിട്ടും അതിന്റെ കാര്യങ്ങളെ കുറിച്ചും ഞാൻ നല്ല സുഖത്തിലായിരുന്നു എന്ന് അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ സുഖം എന്ന് പറയുന്നത് സ്പർശനത്തിലൂടെ കിട്ടുന്ന അല്ലെങ്കിൽ ലൈംഗികമായിട്ടുള്ള സുഖം മാത്രമല്ല സുഖം എന്ന് പറയുന്നത്. നമ്മൾ കംഫർട്ടായിട്ട് ആരും ഡിസ്റ്റേബ് ചെയ്യാതെ ശാരീരികമോ മാനസികമായ വേദനയൊന്നുമില്ലാതെ സമാധാനപരമായിട്ടും നമ്മൾ ഇരിക്കുന്നതിനെയാണ് സുഖം എന്ന് പറയുന്നത്. അതാണ് യഥാർത്ഥ സുഖം എന്ന് പറയുന്നത്. അത് സ്ഥായിയായ ഭാവമാണ്. അതാണ് ആത്മാവിന്റെ സ്ഥായിയായ ഭാവം. അതായത് എപ്പോഴും നിശ്ചല നിസ്സംഗ പരമാനന്ദ അവസ്ഥയാണ് നമ്മൾ സുഖം എന്ന് പറയുന്നത്. അതിനെ ഒന്നിനെയും ബാധിക്കാതെ, ആരെയും നമ്മൾ ആരുടെയും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ നമ്മളെ അലട്ടാതെ, നമ്മളെ ശരീരത്തിനോ മനസ്സിനോ യാതൊരു പ്രശ്നങ്ങളും ഇല്ലെങ്കിൽ നമ്മൾ സുഖത്തിലാണ് എന്നർത്ഥം, ആനന്ദത്തിലാണ് എന്നർത്ഥം. അതാണ് പരമാനന്ദം പറയുന്നത്.
എന്നാൽ പലപ്പോഴും നമ്മൾ അസുഖം വരുമ്പോഴാണ് നമ്മൾ ഞാൻ നല്ല സുഖത്തിലായിരുന്നു ഇതുവരെ, ഇപ്പോഴാണ് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത് എന്ന് മനസ്സിലാക്കുന്നത്. അപ്പം നമ്മൾ കാര്യത്തിലേക്ക് വരാം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, സുഹൃത്ത് ചോദിച്ച ചോദ്യം, എനിക്ക് ഈ ഭൂമിയിലുള്ള എല്ലാ സുഖങ്ങളും ആസ്വ ആസ്വദിച്ചുകൊണ്ട് എനിക്ക് ആത്മാവിനെ അന്വേഷിക്കാൻ സാധിക്കുമോ എന്നാണ് ചോദിച്ചത്. പലപ്പോഴും നമ്മൾ ആത്മസത്യത്തെ അന്വേഷിക്കാനും ആത്മീയതയിലേക്ക് ജീവി ആത്മീയതയിലേക്ക് ഇറങ്ങുന്നതൊക്കെ എപ്പോഴാന്ന് വെച്ചാൽ, ഈ ഭൂമിയിലുള്ള വസ്തുക്കളും അല്ലെങ്കിൽ വ്യക്തികളും നമുക്ക് യഥാർത്ഥത്തിൽ സുഖം നൽകുന്ന നൽകുന്നുണ്ടോ അല്ലെങ്കിൽ അവ നമുക്ക് നൽകുന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ നമ്മളിലേക്ക് തന്നെ തിരിയുന്നത്. അതായത് നമുക്ക് പുറമെ കാണുന്ന, ഉദാഹരണമായിട്ട് നിങ്ങൾ പല പല സ്ഥലങ്ങൾ കാണാൻ പോകുന്നു, സന്ദർശിക്കാൻ പോകുന്നു. അപ്പൊ ആ സ്ഥലങ്ങളിലൂടെ നിങ്ങൾക്കൊരു ആനന്ദം കിട്ടുമ്പോഴാണ് നിങ്ങൾ ടൂറിന് പോകുന്നത്, പല പല പര്യടനങ്ങൾ നടക്കുന്നത്, അല്ലെങ്കിൽ അമ്പലങ്ങള് അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത്. അപ്പൊ അതിലൂടെ നിങ്ങൾക്കൊരു സുഖം സന്തോഷം നൽകുന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. പല പല സ്ഥലങ്ങൾ സന്ദർശിക്കും, പല പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും, അല്ലെങ്കിൽ പല വിനോദ കേന്ദ്രങ്ങൾ സന്ദർശിക്കും. അപ്പൊ അതിലൂടെയൊക്കെ നിങ്ങൾക്ക് ആനന്ദം കിട്ടുന്നുണ്ട് എന്നതുകൊണ്ടാണല്ലോ നിങ്ങൾ അത് അന്വേഷിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ വസ്തുക്കളും വ്യക്തികളും അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് ആനന്ദം നൽകുന്ന നൽകുന്നില്ല എന്ന് നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ വീണ്ടും നിങ്ങളിലേക്ക് തന്നെ വരും. അന്തർമുഖമായിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ തേടും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരും. അതായത് നമ്മളെ ഭൂമിയിലുള്ള ഒരു വസ്തുവും വ്യക്തിയോ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും എൻ പൂർണ്ണമായ സുഖം നൽകുന്നില്ല എന്ന് ബോധ്യമാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു ആത്മീയൻ ആത്മീയത സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുവരെ അയാൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, അയാൾ പുറമെ അന്വേഷിക്കുകയാണ്, എനിക്ക് എവിടെയാണ് സുഖം, എൻ്റെ സന്തോഷം എവിടെയാണ്, എൻ്റെ ആനന്ദം എവിടെയാണെന്ന് അയാൾ അന്വേഷിക്കുകയാണ്. അപ്പോൾ അയാൾ അന്വേഷിച്ച് അന്വേഷിച്ച് പല തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പോകും, പല ഗുരുക്കന്മാരെ കാണും, പല സന്യാസിമാരെ കാണും, പല സ്ഥലങ്ങളിലും സന്ദർശിച്ച് അവരുടെ ഉപദേശങ്ങൾ തേടും. അപ്പോഴൊക്കെ ആ നൈമിഷികമായ സുഖവും സന്തോഷവും അയാൾക്ക് കിട്ടുന്നുണ്ടാവും. പക്ഷെ അത് സ്ഥായിയായ ഭാവത്തിലേക്ക് വരുന്നുണ്ടാവില്ല. അപ്പൊ സ്ഥായി അപ്പൊ നിങ്ങളൊരു ഫിലിം കാണുകയാണെങ്കിൽ ആ മൂന്ന് മണിക്കൂർ നിങ്ങൾ ഫിലിമിൽ ആനന്ദിക്കുന്നുണ്ട്, അവിടെ സന്തോഷിക്കുന്നുണ്ട്, സുഖിക്കുന്നുണ്ട്, കരയുന്നുണ്ട്. കരയുമ്പോൾ പോലും നിങ്ങൾ സുഖിച്ചിട്ട് കൊണ്ട് കരയുന്നുണ്ട്. ദുഃഖം എന്ന് പറയുന്നാൽ അവിടെ സ്ഥായിയായിട്ട് ദുഃഖമല്ല, നിങ്ങൾ ആനന്ദിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ദുഃഖമാണ്. നമ്മളൊരു ഫിലിം കരയുന്നൊരു ഫിലിം കാണുകയാണെങ്കിൽ അപ്പൊ ആ സന്തോഷം, സുഖമൊക്കെ, സമാധാനമൊക്കെ നിങ്ങൾ ആ സമയത്ത് നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ആ മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ അല്ലെങ്കിൽ രണ്ടര മണിക്കൂർ കഴിയുമ്പോൾ നിങ്ങൾ ആ ആനന്ദം നഷ്ടപ്പെട്ടു.
എന്നാൽ ആത്മാനുഭവത്തിലിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം സദാസമയമാണ് അനുഭവിക്കുന്ന ആനന്ദമാണ്. അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ദുഃഖമോ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ അയാളെ അലട്ടുന്നില്ല. അയാൾക്ക് അത് സൃഷ്ടിക്കപ്പെടുന്നതല്ല, കൃത്രിമമായിട്ട് സൃഷ്ടിക്കുന്ന സംഭവമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതായത് ഇപ്പൊ നിങ്ങളൊരു തീർത്ഥാടന കേന്ദ്രത്തിൽ പോയിട്ട് നിങ്ങൾ ആ ഒരു തീർത്ഥാടനത്തിന്റെ കേന്ദ്രത്തിൽ ഇരുന്ന് അവിടെ കുറെ നേരം ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സമാധാനം അത് സ്ഥായിയല്ല. അത് കുറച്ചു നേരം നിങ്ങൾ അവിടെ ഇരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സമാധാനമാണ്. അതേസമയത്ത് അവിടെ നിങ്ങൾ തിരിച്ചു പോരുമ്പോൾ നിങ്ങൾ വീണ്ടും ലോക വ്യവഹാരങ്ങളിൽ ഏർപ്പെടുമ്പോൾ നിങ്ങൾ ആ സമാധാനം ശാന്തിയൊക്കെ നഷ്ടപ്പെടും. അപ്പൊ അത് സ്ഥായിയല്ല എന്നർത്ഥം. അതേപോലെ നിങ്ങളൊരു എന്റർടൈൻമെന്റ് ഫിലിം കാണുക അല്ലെങ്കിൽ ഒരു ഒരു പാട്ട് കേൾക്കുമ്പോൾ ആ അനുഭവിക്കുന്ന സമയവും നിങ്ങൾ ആനന്ദത്തിലാണ്. പക്ഷെ അത് കഴിയുമ്പോൾ ആ ആനന്ദം നിൽക്കുന്നു. അപ്പൊ അത് സത്യമല്ല എന്ന് മനസ്സിലാക്കണം. അതായത് നിങ്ങൾക്ക് കിട്ടുന്ന ആനന്ദം സ്ഥായിയായിട്ട് എപ്പോഴും എപ്പോഴും ഏത് നിമിഷം, നിങ്ങളൊരു മാർക്കറ്റ് പ്ലേസിൽ പോയാലും നിങ്ങളൊരു ഫിലിമിൽ പോയാലും കാണാൻ പോയാലും അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കർമ്മങ്ങൾ ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾക്ക് ആനന്ദം സ്ഥായിയായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആത്മാനുഭവത്തിലാണുള്ളത്. അതായത് നിങ്ങൾ ആത്മീയ ആത്മസത്യത്തിലാണ് നിലനിന്നുകൊണ്ട് ധ്യാനാത്മകതയിലാണ് എന്നർത്ഥം. അവിടെ നിങ്ങൾക്ക് അത് കൃത്രിമമായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതല്ല. അത് ആത്മാവിന്റെ അനുഭവത്തിൽ അല്ലെങ്കിൽ ആത്മാവ് എന്ന് പറഞ്ഞാൽ സുഖവും സുഖവും ശാന്തിയും സമാധാനവുമാണ്, പരമാനന്ദമാണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പൊ അവിടെ അത് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതല്ല, അവിടെ സ്ഥായിയായിട്ട് നിൽക്കുന്ന സ്ഥിര അല്ലെങ്കിൽ സ്ഥായി ഭാവമാണത്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഒരാളുടെ ആത്മീയത തുടങ്ങുന്നത് യഥാർത്ഥത്തിൽ അയാൾ പൂർണ്ണമായിട്ടും ഭൗതികമായ വസ്തുക്കളോ വ്യക്തികളോ അയാൾക്ക് സുഖം നൽകുന്നില്ല എന്ന് ബോധ്യപ്പെടുമ്പോഴാണ് അയാൾ അന്തർമുഖനായിട്ട് തൻ്റെ ആത്മാവിനെ അന്വേഷിക്കുന്നത്. അപ്പേ മാത്രമേ അയാൾക്ക് ആത്മീയത തുടങ്ങുന്നുള്ളൂ. അല്ലാതെ നമ്മൾ എത്ര അന്വേഷിച്ചാലും നമ്മൾ യഥാർത്ഥ ആത്മീയതയിലേക്ക് തുടങ്ങുന്നില്ല. ഇനി അദ്ദേഹം ചോദിച്ച ചോദ്യത്തിൽ എനിക്ക് എല്ലാ സുഖങ്ങളും അനുഭവിച്ചുകൊണ്ട് ആത്മീയത അനുഭവിക്കാൻ സാധിക്കുമോ? സാധിക്കും. നമ്മൾ അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ദ്രിയങ്ങൾ കൊണ്ടാണ് ഇത് അനുഭവിക്കുന്നത്. അപ്പൊ മനസ്സും ഇന്ദ്രിയങ്ങൾ കൊണ്ട്, അതായത് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടും കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ടും മനസ്സുകൊണ്ടുമാണ് നമ്മൾ ഭൂമിയിലെ എല്ലാ കാര്യങ്ങളും അനുഭവിക്കുന്നത്. ഈ അനുഭവിക്കുമ്പം അനുഭവിക്കുന്ന അനുഭവിക്കുന്ന ആ വ്യക്തിയെ അല്ലെങ്കിൽ ആ അനുഭവിക്കുന്നവനെ നമ്മൾ തിരിച്ചറിഞ്ഞാൽ നമ്മൾ അവിടെ ആത്മീയനായിട്ടാണ് നിൽക്കുന്നത്. കാരണം നിങ്ങളൊരു ഭക്ഷണം കഴിക്കുക കാണുമ്പോൾ നിങ്ങൾ ആ ഭക്ഷണത്തെ രുചിക്കുന്ന സമയത്ത് ആ ഭക്ഷണം രുചിച്ചുകൊണ്ട് നിങ്ങൾ ആ രുചിക്കുന്ന അനുഭവത്തെയും രുചിക്കുന്നവനെയും കാണുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ സാക്ഷിയാകാൻ പറ്റുന്നുണ്ട്.
ഇപ്പൊ നിങ്ങൾ അതേപോലെ നിങ്ങൾ ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ആ ലൈംഗികതയെ ആസ്വദിക്കുന്നതോടൊപ്പം തന്നെ ലൈംഗികത ആസ്വദിക്കുന്നവനെയും ആസ്വദിക്കുന്ന വസ്തുവും ആസ്വാദനവും നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, അതായത് ത്രിപുടി എന്ന് പറയും, ത്രിപുടി മുടിയ എന്ന് പറയും. അപ്പൊ അതിനെ മൂന്നിനെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ, അനുഭവിക്കുന്നവനെ അനുഭവത്തെയും അനുഭവിക്കുന്ന വസ്തുവിനെ അനുഭവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ ത്രിപുടി മുടിഞ്ഞ് അല്ലെങ്കിൽ അവിടെ നിങ്ങൾ സാക്ഷിയായി എന്നർത്ഥം. അങ്ങനെ സാക്ഷിയാകാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ഭൂമിയിലുള്ള ഏത് അനുഭവത്തെ അനുഭവിച്ചുകൊണ്ട് തന്നെ ആനന്ദിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ആത്മാനുഭവത്തിൽ നിൽക്കാൻ പറ്റും എന്നാണ് അതിന്റെ സത്യം. അപ്പം അതിനെയാണ് നമ്മൾ തന്ത്ര എന്ന് പറയുന്നത്. താന്ത്രികതയിലെ കൂടെ താന്ത്രികതയിൽ നമ്മൾ ഈ ലോകത്തൊന്നും ഒളിച്ചോടിക്കൊണ്ടല്ല താന്ത്രികതയിൽ നമ്മൾ പോകുന്നത്. താന്ത്രികതയിൽ ഭൂമിയിലുള്ള എല്ലാ സുഖങ്ങളും ആസ്വദിച്ച് അതിലെ നമ്മൾ പൂർണ്ണമായിട്ട് സാക്ഷിയായി നോക്കി നിന്നുകൊണ്ട് നിങ്ങൾ അനുഭവിച്ച് പോകുന്നതിനെയാണ് തന്ത്ര എന്ന് പറയുന്നത്. അതായത് ഏത് വസ്തുക്കളെയാണ് ഇപ്പൊ നിങ്ങൾ വിവാഹം കഴിച്ച ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ആണെങ്കിലും ആ ബന്ധ ബന്ധം തുടർന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആത്മീയത അന്വേഷിക്കാൻ സാധിക്കും. അല്ലാതെ നിങ്ങൾ ഒളിച്ചോടി സന്യാസിയാവേണ്ട ആവശ്യമില്ല. അവിടെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ നിങ്ങളെ പൂർണ്ണമായും മനസ്സിലാക്കി രണ്ടുപേരും ചേർന്ന് ആ ആത്മീയ അനുഭവത്തിൽ തന്നെ ലൈംഗികതയെ ആത്മീയ അനുഭവമാക്കി മാറ്റാൻ സാധിക്കും എന്നർത്ഥം. അതിന് രണ്ടുപേരും നല്ല അണ്ടർസ്റ്റാൻഡിങ് ഉള്ള ആളുകളാവണം എന്ന് അർത്ഥം. അപ്പോൾ ഈ വീഡിയോ നീണ്ടുപോകുന്നുണ്ട്. അപ്പൊ ഞാൻ കൂടുതൽ തന്ത്രയെക്കുറിച്ചും ആത്മീയ ഈ കാര്യങ്ങൾ ഇപ്പം ഈ സുഹൃത്ത് ചോദിച്ച ചോദ്യത്തിനെ ആസ്പദമാക്കിയിട്ട് പറഞ്ഞെന്ന് മാത്രം. അതായത് ജീവിതത്തിലെ നിങ്ങൾക്ക് ഇപ്പം ഏതൊരു അനുഭവമാണെങ്കിലും അനുഭവത്തെ പൂർണ്ണമായി അനുഭവിക്കുന്നവനെയും അനുഭവത്തെയും അനുഭവ വസ്തുവിനെ കുറിച്ച് പൂർണ്ണമായിട്ട് ബോധ്യം ഉണ്ടാക്കിക്കൊണ്ട് നിങ്ങൾക്ക് സദാസമയം സാക്ഷിയായി നിൽക്കാൻ സാധിക്കും. അപ്പോൾ അതിന് നിങ്ങൾക്ക് കൂടുതൽ അറിവ് ജ്ഞാനം വേണം. ആ അറിവ് എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഈ പ്രകൃതിയെയും പ്രപഞ്ചത്തെയും ഒക്കെ അനുഭവിച്ചുകൊണ്ട് ആത്മീയനായിട്ട് ജീവിക്കാൻ സാധിക്കും എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ നിങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഒളിച്ചോടി ഹിമാലയത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗുഹയിൽ പോയിരിക്കുന്നത് മാത്രമല്ല ആത്മീയത എന്ന് പറയുന്നത്. ജീവിതത്തെ എല്ലാ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളിലും എല്ലാ കർമ്മങ്ങളിലും ഏർപ്പെട്ടുകൊണ്ട് കർമ്മങ്ങളിൽ മുഴുകുമ്പോഴും പോയും ആത്മീയമായിട്ട് ആത്മീയനായിട്ട് നിൽക്കാൻ സാധിക്കുന്നവനാണ് യഥാർത്ഥ ആത്മീയൻ. അല്ലാതെ പ്രപഞ്ചത്തെയും പ്രകൃതിയെല്ലാം ഉപേക്ഷിച്ച് പോയി എവിടെയെങ്കിലും വനാന്തരങ്ങളിൽ പോയിട്ട് തപസ് ചെയ്യുന്നവൻ മാത്രമല്ല ആത്മീയൻ. പൂർണ്ണമായിട്ടും തന്നിൽ എപ്പോഴും നിലനിന്ന് കൊണ്ട് ആത്മീയമായ അനുഭവങ്ങളും അതും നിലനിർത്താനും സ്ഥായിയായ ഭാവത്തിൽ നിൽക്കാൻ പറ്റുന്നവനാണ് യഥാർത്ഥ ആത്മീയൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.